തിരുവോണത്തെ വരവേൽക്കാനൊരുങ്ങി gulf മലയാളികൾ. രാത്രി വൈകിയും പ്രവാസികൾ ഉത്രാടപ്പാച്ചിലിലാണ്. പൂക്കളും സദ്യവട്ടങ്ങളുമുള്ള വിഭവങ്ങൾ വാങ്ങാനുമുള്ള തിരക്കിലാണ് പ്രവാസികൾ. ദുബായിൽ നിന്നും സുരേഷ് വെള്ളിമുറ്റം തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
രാത്രി വൈകിയും ഇതാണ് ഷോപ്പിംഗ് മാളുകളിലെ അവസ്ഥ. രാവിലെ നമ്മൾ കണ്ടിരുന്നു, ഇത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നില്ല. കാരണം പ്രവൃത്തി ദിവസമായതുകൊണ്ട് തന്നെ എല്ലാവരും ഓഫീസിലൊക്കെ പോയിരുന്നു. എന്നാൽ വൈകുന്നേരത്തോടു കൂടിയാണ് തിരക്ക് വർദ്ധിച്ചത്. ശരിക്കും ഉത്രാടപ്പാച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. കാരണം സാധനങ്ങൾ വാങ്ങണം. കഴിഞ്ഞ ആഴ്ചയൊക്കെ ആണെങ്കിൽ ഓണക്കോടിയൊക്കെ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ഇനി പഴം, പച്ചക്കറികൾ, അതോടൊപ്പം തന്നെ പൂക്കൾ, ഇതൊക്കെ വാങ്ങുന്നതിന്റെ തിരക്കിലാണ് ആളുകൾ. ഓഫീസിൽ നിന്നും നേരെ പലരും ഇങ്ങോട്ടാണ്, ഷോപ്പിംഗ് മാളുകളിലേക്കാണ് വന്നിട്ടുള്ളത്. ആ തിരക്ക് ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് രാത്രിക്കുള്ളിൽ തന്നെ ഇതെല്ലാം ഒരുക്കി അതിനുശേഷം പുലർച്ചെയാകുമ്പോഴേക്ക് പൂക്കളവും സദ്യവട്ടങ്ങളും ഒരുക്കണം. പ്രവാസികളാണെങ്കിലും ആ ഓണത്തിന്റെ ആ മനോഹാരിതയും ആ ഓർമ്മകളും ഒന്നും ആരുടെയും മനസ്സിൽ നിന്നും മായുന്നില്ല. പലരും നാട്ടിൽ നിന്നും ഇങ്ങോട്ട് ഓണം ആഘോഷിക്കാൻ വേണ്ടി മാത്രമായി എത്തിയിട്ടുള്ള ആളുകളുമുണ്ട്. കാരണം പ്രത്യേകിച്ച് അവധി ദിവസങ്ങളാണ് ഇത്തവണ. 3 ദിവസം തുടർച്ചയായിട്ടുള്ള അവധി UAE-യിലൊക്കെ ലഭിക്കുന്നുണ്ട്. നബിദിനത്തിന്റെ അവധിയാണ് നാളെ, തിരുവോണ ദിവസം അവധിയാണ്. തുടർന്നുള്ള 2 ദിവസങ്ങൾ വാരാന്ത്യ അവധി കൂടി വരുന്നുണ്ട്. അങ്ങനെ 3 ദിവസം അവധി വരുന്നതിന്റെ ആഘോഷം, സന്തോഷം എല്ലാം എല്ലാവരുടെ മുഖത്തുമുണ്ട്. മാത്രമല്ല ഇത്തവണയാണെങ്കിൽ കൂടുതൽ പൂക്കൾ എത്തിയിട്ടുണ്ട്, പല നാടുകളിൽ നിന്ന് എത്തിയിട്ടുണ്ട്. ഏറ്റവും അധികം പൂക്കൾ എത്തിയിട്ടുള്ളത് ഇന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളം, അതോടൊപ്പം തന്നെ തമിഴ്നാടൊക്കെ സ്ഥലത്ത് നിന്നുമാണ്. അതോടൊപ്പം തന്നെ പച്ചക്കറികൾ ഒമാൻ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നിനും ഒരു കുറവുമില്ല ഇത്തവണ പ്രവാസികൾക്ക്. വലിയ ആവേശത്തിൽ, ആഹ്ലാദത്തിൽ തിരുവോണത്തിന് വേണ്ടി നാളെ ഒരു രാവ് പുലരാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. ദുബായിലെ കിസൈസിൽ നിന്നും മുഷീർ കൊടിയിലിനൊപ്പം സുരേഷ് വെളിമുറ്റം, Mathrubhumi News.